നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കഴിയുമെങ്കിൽ കൈകൾ ഉയർത്തി വേണം പ്രാർത്ഥിക്കാൻ. കാരണം കയ്യിലൂടെയും ആത്മീയ ശക്തിയുടെ വലിയൊരു വരവും പോക്കും സംഭവിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ കൈകളിലൂടെ ആത്മീയ ശക്തി കടന്നു വരികയും തിരികെ പോവുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൈകളിലൂടെ വലിയൊരു ആത്മീയ ശക്തിയുടെ പ്രവാഹം നടക്കുന്നു. അത് നന്മയുടെയും തിന്മയുടെയും പ്രവാഹം ആ കൈകളിലൂടെ സംഭവിക്കുന്നുണ്ട്. അത് പറയാൻ കാരണം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ബൈബിളിൽ തന്നെ ദൈവവചനം പറയുന്നു, ദൈവത്തിൻ്റെ ശക്തി, എല്ലാ ശക്തിയും കുടികൊള്ളുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്ന്. ഹബക്കുക്കിൻ്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: അവിടുത്തെ ശോഭ പ്രകാശം പരത്തുന്നു, അവിടുത്തെ കരങ്ങളിൽ നിന്ന് രശ്മികൾ വീശുന്നു, അവിടെ തൻ്റെ ശക്തി അവിടുന്ന് മറച്ചു വച്ചിരിക്കുന്നു. വചനം ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ശക്തി മറച്ചു വച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്ന്. അപ്പം ഞാൻ എപ്പോഴും ഒരു വചനം കേൾക്കുമ്പോൾ ഓർക്കുമായിരുന്നു, അതായത് കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ എന്ന് പറയുന്ന ഒരു വചനമുണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്നുള്ള വചനമുണ്ട്. കരുത്തുറ്റ കരത്താലും നീട്ടിയ ഭുജത്താലും അവിടുന്ന് അവരെ രക്ഷിച്ചു എന്നൊക്കെയുള്ള വചനങ്ങളുണ്ട്. അപ്പോൾ അവിടെയെല്ലാം വളരെ പ്രാധാന്യത്തോട് പറയുന്ന ഒരു കാര്യമാണ് കൈകൾ അല്ലെങ്കിൽ കരങ്ങൾ, കർത്താവിൻ്റെ കരങ്ങൾ. അപ്പം ഞാനെപ്പോഴും ചിന്തിക്കുമായിരുന്നു, ഇതെങ്ങനെയാണ് ഈ കരത്തിന് എന്താണ് ഇത്ര വലിയ പ്രത്യേകത എന്നൊക്കെ. അതിനുള്ള ഒരു വചനമാണ് പിന്നീട് എനിക്ക് കിട്ടിയത് ഈ പറഞ്ഞ ഹബക്കുക്കിൻ്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം. ദൈവത്തിൻ്റെ ശക്തി കുടികൊള്ളുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ മുൻ പറഞ്ഞ വചനങ്ങളിലെല്ലാം കരങ്ങളിലാണ് ദൈവത്തിൻ്റെ ശക്തി ഇരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഇതേ ശക്തി തന്നെയാണ്, ഇതേ രൂപം തന്നെയാണ് മനുഷ്യർക്കും ദൈവം നൽകിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ അതേ രൂപവും സാദൃശ്യവുമാണ് ദൈവം മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ സാധിക്കുമെങ്കിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. അതേക്കുറിച്ച് എൻ്റെ അനുഭവം ഇങ്ങനെയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് വലിയ ആത്മീയ വളർച്ച വേഗം ഉണ്ടാവും. അവർക്ക് ഭയങ്കര ആത്മീയ ശക്തിയും ഭയങ്കര വളർച്ചയും ആത്മീയ വളർച്ചയൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ അവരിൽ നിന്ന് ഭയങ്കരമായിട്ട് ആത്മീയ ശക്തി പുറത്തേക്ക് പ്രവഹിക്കുകയും മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഇഷ്ടംപോലെ ജീവിത അനുഭവം എനിക്കുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലങ്ങളിൽ ഒരു ഡെലിവറൻസ്, ഒരു തിന്മയെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ പെട്ടെന്ന് ആ തിന്മയുടെ സ്വാധീനമുള്ള മനുഷ്യൻ്റെ തലയിൽ കൈവയ്ക്കുന്നതിന് പകരം വിരൽ ചൂണ്ടാനാണ് എന്നെ ആത്മാവ് പ്രേരിപ്പിച്ചത്. ഞാൻ വിരൽ ചൂണ്ടിയ ഉടനെ ആ തിന്മ ആ മനുഷ്യനിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ അത് എന്നെ വളരെ, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ് അത്തരം ഒരു അനുഭവം. എന്നെ ഇത് വളരെയധികം അത്ഭുതപ്പെടുത്തി. കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ വിരൽ ചൂണ്ടിയപ്പോൾ തന്നെ ഈ തിന്മ ഇറങ്ങിപ്പോയല്ലോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. പിന്നീടാണ് ആത്മാവ് എന്നെ പല കാര്യങ്ങളും ഓർമ്മിപ്പിച്ചത്. അതായത് പണ്ട് കാലങ്ങളിൽ കേരളത്തിൽ അല്ലെങ്കിൽ ആയോധന വിദ്യയിൽ ഉള്ള ഒരു വിദ്യയാണ് ചൂണ്ടുമർമ്മം എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അരൂപി വേറെയാണെങ്കിലും കയ്യിലൂടെയാണ് ആ ശക്തി പ്രവഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കരാട്ടെ, കുംഭു, കളരി തുടങ്ങിയ മാർഷ്യൽ ആർട്സിലെല്ലാം അവർ കൈവിരലിൻ്റെ ഒരു ചലനം അല്ലെങ്കിൽ കൈവിരലിലൂടെ ചില മൃഗങ്ങളുടെയും പക്ഷികളുടെയും പാമ്പിൻ്റെയൊക്കെ ജസ്റ്റേഴ്സ് കാണിക്കും, ആംഗ്യങ്ങൾ കാണിക്കും. അതെന്തിനാണ് അങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മൃഗങ്ങളുടെയും പക്ഷികളുടെയും പാമ്പുകളുടെയൊക്കെ ആ ജസ്റ്റേഴ്സ് കാണിക്കുമ്പോൾ ആ വിരൽ തുമ്പിലൂടെ അവരുടെ കൈവിരലിലൂടെ ആ തിന്മയെ, ആ ശക്തിയാണ് പുറത്തേക്ക് വരുന്നത്. ആ ശക്തി പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ എതിരാളിയെ അത് ആത്മീയമായിട്ട് ഒന്ന് പതറിക്കും. ഇതാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇത് എൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യമാണ്, ആ രണ്ട് വ്യക്തികൾ തമ്മിൽ അരിശപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരാൾ വിരൽ ചൂണ്ടി സംസാരിച്ചാൽ മറ്റേയാൾ പെട്ടെന്ന് ചൂടാകുകയും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും പെട്ടെന്ന് ആ ഒരു പ്രകോപനം ഭയങ്കരമായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്ന ആ പ്രശ്നം കൂടുതൽ വഷളാകുകയും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ അവരെ എടുത്തു പറയുന്ന കാരണം അവൻ എൻ്റെ നേരെ കൈ ചൂണ്ടി സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്, ഇതിൻ്റെ എല്ലാം പിന്നിൽ നടക്കുന്ന ആ കൈയിലൂടെ പ്രവഹിക്കുന്ന ആത്മീയ ശക്തിയുടെ പ്രവർത്തനം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, കൈകൾ ഉയർത്തി നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് കൂടുതൽ ആത്മീയ ശക്തി, ദൈവികമായിട്ടുള്ള ആ ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കും, നമ്മളിലേക്ക് കയറി വരും. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ് നമുക്ക് വളരെ പെട്ടെന്നുണ്ടാവും. അതുപോലെ തന്നെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നയാൾ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതേപോലെ തന്നെ ആത്മീയ ശക്തി അയാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾ തീർച്ചയായും പ്രത്യേകിച്ച് ഈശോയുടെ വരവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ആ പ്രാർത്ഥനാ രീതിയിൽ ഒക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ കഴിയുമെങ്കിൽ സാധിക്കുമെങ്കിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. അത് നമുക്ക് ആത്മീയമായിട്ട് വളരാൻ വളരെയധികം സഹായിക്കും.